പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് സുമിത്ര. അധികം വൈകാതെ തന്നെ കാര്യങ്ങൾ നടക്കും, ബാലു ധൈര്യമായിരിക്കെ എന്ന് വ്യക്തമാക്കുന്ന സുമിത്ര സാഗറിൻ്റെയും അതുപോലെ തന്നെ സുജയുടെയും മരണവാർത്ത കേൾക്കാൻ തയ്യാറായിക്കോളൂ എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ അവിടെയാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് ഇപ്പോൾ ഭാഗ്യശ്രീ കടന്നു വരുന്നത്. ബലരാമനെ ചെന്ന് കാണുന്ന ഭാഗ്യശ്രീ ബലരാമനെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ് അവർ എന്ന് തുറന്നു പറയുന്നു. ഇത് കേട്ടതിനെ തുടർന്ന്, എന്ത്, അച്ഛന് ഒരു കുഴപ്പവുമില്ല, ഞാനും വീട്ടിലുണ്ടായിരുന്നതല്ലേ ചേട്ടാ, ഇതെല്ലാം മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് അവർ നടത്തുന്ന ചതികളാണ്, നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ അതിൽ വീണുപോകും. ഇത് കേട്ടതിനെ തുടർന്ന് അതെങ്ങനെ ശരിയാകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. ഇതേ തുടർന്ന് ബലരാമന്റെ മുന്നിൽ കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് അവൾ. ആദ്യം വിശ്വസിക്കുന്നതിന് ബലരാമന് ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുവെങ്കിലും പിന്നീട് സത്യങ്ങൾ അതുതന്നെയാണ് എന്ന് ബലരാമൻ തിരിച്ചറിയുകയാണ്. തൻ്റെ മുന്നിൽ അവർ നാടകം കളിക്കുകയായിരുന്നു. എന്തിന് ഈ നാടകം കളി എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയായതിനെ തുടർന്ന് കാര്യങ്ങൾ ഭാഗ്യശ്രീ വ്യക്തമാക്കുകയാണ്. ബലരാമനെ ഉപയോഗിച്ചുകൊണ്ട് കളിക്കുകയാണ് അവർ. ഒരിക്കലും അതുകൊണ്ട് തന്നെ ബലരാമൻ അവർ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ ചെയ്യരുത്. ഒടുവിൽ സത്യങ്ങൾ മനസ്സിലാക്കുന്ന ബലരാമൻ ബാലുവിൻ്റെ മുന്നിലേക്ക് കടന്നു വരികയാണ്. മരിക്കുന്നതിനായുള്ള അഭിനയം വളരെ ഗംഭീരമായിരുന്നു, എല്ലാവരും വിശ്വസിച്ചു. ഇത് കേൾക്കുന്ന ബാലു ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. ഇതോടെ ബാലുവിനോട്, ഇനി ഞാൻ വേണമെങ്കിൽ നിങ്ങളെ സഹായിക്കാം പരലോകത്ത് എത്തുന്നതിനായി എന്ന് പറഞ്ഞ് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ. ഇതോടെ സുമിത്രയാകെ പെട്ടുപോവുകയും ബലരാമനോട് മാപ്പ് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.